കഴിഞ്ഞ ദിവസം തന്നെ എ കെ ബാലൻ ഒരു പത്രസമ്മേളനം നടത്തുകയും അതിനുശേഷം മറ്റ് ചില നേതാക്കന്മാർക്കൊക്കെ ടി പി രാമകൃഷ്ണൻ പോലെയുള്ള എൽ ഡി എഫിൻ്റെ കൺവീനർമാർക്കൊക്കെ ചില സംശയമുണ്ടാവുകയൊക്കെ ചെയ്തെങ്കിലും നമുക്കറിയാം ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ വന്ന് അത് കെ എ കെ ബാലൻ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ വിശദമായിട്ടുള്ളൊരു പത്രസമ്മേളനം നടത്തുകയും ആ പത്രസമ്മേളനത്തിലൂടെ അങ്ങോട്ട്, അതായത് ന്യൂനപക്ഷ വിരുദ്ധത കാണിക്കുന്നത് കോൺഗ്രസ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എ കെ ആന്റണി മുതൽ രമേശ് ചെന്നിത്തല അടക്കം നടത്തിയിട്ടുള്ള ചില അനുസ്മരണ പ്രഭാഷണങ്ങളടക്കം പറയുകയും ചെയ്തതിനെക്കുറിച്ച് ഞാൻ കൃത്യമായിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. നിങ്ങളെല്ലാവരും തന്നെ അത് കണ്ടിട്ടുണ്ടാവും. യഥാർത്ഥത്തിൽ C P M C P എമ്മിൻ്റെ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു അജണ്ട അവിടെ സെറ്റ് ചെയ്യുകയാണ് ചെയ്തത് എ കെ ബാലൻ എന്നുള്ളത് യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്ക് മനസ്സിലാകാതെ പോയി. കോൺഗ്രസിന് വേണ്ടി തന്ത്രങ്ങൾ പഴിയുന്ന സുനിൽ കനകോലുവിനൊന്നും അത് മനസ്സിലാക്കാനൊരു സാധ്യതയില്ല, അദ്ദേഹത്തിനും അത് മനസ്സിലാക്കാതെ പോയി. യഥാർത്ഥത്തിൽ പറ്റിയ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാലൻ ഇന്ന് അതുമായി ബന്ധപ്പെട്ട് ഒരു വിശദീകരണം നടത്തി, ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എത്രത്തോളം വലിയ കെണിയിലേക്കാണ് കോൺഗ്രസ് പെട്ടിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാവും. കാരണം ഇത് ഏറ്റവും ആദ്യമേ തന്നെ ഇത് ബാലൻ പറഞ്ഞത് മറ്റു മാധ്യമങ്ങളോ പത്രങ്ങളോ ഒന്നും വലിയ വിവാദമാക്കിയില്ല. പക്ഷേ നമ്മൾ തുറന്നു വന്നിട്ടുണ്ടെങ്കിൽ മീഡിയ വണ്ണിനെ ചില ലേഖകർ മാത്രം ഇത് വലിയ വിവാദമാക്കുകയും അവരിത് പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതിപക്ഷ നേതാവിൻ്റെ അടുത്ത് ഉന്നയിക്കുകയും ഒക്കെ ചെയ്തു. പ്രതിപക്ഷ നേതാവിൻ്റെ അടുത്ത് ഉന്നയിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവടക്കം അത് മനസ്സിലാകാതെ പെട്ടെന്ന് അതിനോട് പ്രതികരിക്കുകയും അത് വലിയ വിവാദമാക്കുകയും ചെയ്തു. ആ വിവാദമാക്കിയത് താൽക്കാലികമായി പെട്ടെന്ന് കോൺഗ്രസിന് വലിയ നേട്ടമുണ്ടാക്കി എ കെ ബാലൻ ഏതാണ്ട് ഒറ്റപ്പെട്ടു എന്ന് പറയുന്ന തോന്നലൊക്കെയാണ് ഉണ്ടാക്കിയതെങ്കിൽ എ കെ ബാലൻ യഥാർത്ഥത്തിൽ കൃത്യമായി പിണറായി വിജയൻ്റെ ഒരു തന്ത്രം അത് വളരെ കൃത്യമായി നടപ്പിലാക്കുകയായിരുന്നു. കാരണം സി പി എമ്മിൻ്റെ ഒരു അജണ്ടയിലേക്ക് അവർ ചെന്ന് പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിന് ഞാനിന്ന് എ കെ ബാലൻ്റെ പ്രസ് ഈ പറയുന്ന പ്രസ് മീറ്റിലെ വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഒന്ന്, അദ്ദേഹം ഒരു കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി കൊടുത്തിട്ടുള്ള വക്കീൽ നോട്ടീസിനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. അത് രണ്ടാമത്തെ ഏറ്റവും വലിയ ബ്ലണ്ടറായി തീർന്നു എന്നാണ് ഞാൻ പറയുക. കാരണം ജമാഅത്തെ ഇസ്ലാമി ക്ക് കൊടുത്തിട്ടുള്ള വക്കീൽ നോട്ടീസ് യഥാർത്ഥത്തിൽ വീണ്ടും കേരളീയ രാഷ്ട്രീയത്തിൽ ചൂടേറിയ ചർച്ചയാകുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെ എന്തിനാണ് കോൺഗ്രസ് പിന്തുണക്കുന്നത് എന്ന് പറയുന്ന ചോദ്യം തെക്കൻ കേരളത്തിലേക്കും മധ്യ കേരളത്തിലേക്കുമൊക്കെ വലിയ പ്രശ്നമാകും എന്നുള്ളത് നിങ്ങളറിയണം. ഒരുപക്ഷെ ഞാൻ വിചാരിക്കുന്നത് മലബാറിൽ പോലും സമസ്തയിലൊരു വിഭാഗവും അതുപോലെ തന്നെ മറ്റ് നിരവധി മുസ്ലിം സമുദായത്തിലെ വിഭാഗങ്ങൾക്ക് പോലും ഈ ജമാഅത്തെ ഇസ്ലാമിയോടും വെൽഫെയർ പാർട്ടിയോടൊന്നും ഒരു താല്പര്യവുമില്ല. അപ്പോൾ അങ്ങനെ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ഇത് പ്രശ്നമാകുമെന്ന് കോൺഗ്രസിന് എന്ത് ചെയ്യാതെ പോയി, മനസ്സിലാക്കാതെ പോയി. കാരണം ഇന്ന് ബാലൻ കെ എ കെ ബാലൻ പറഞ്ഞിട്ടുള്ള കൃത്യമായിട്ടുള്ളൊരു വാചകമുണ്ട്, അത് നിങ്ങൾ കേൾക്കണം. എൺപത് ശതമാനം മതനിരപേക്ഷരായിട്ടുള്ള ആളുകളാണ് കേരളത്തിൽ. അത് എ കെ ബാലൻ പറഞ്ഞല്ല, ഞാൻ പറയുന്നതാണ്. എൺപത് എൺപത്തഞ്ച് ശതമാനത്തോളം ആളുകളും അങ്ങനെയുള്ള ആളുകളാണ്.
വർഗീയമായി ചിന്തിക്കുന്ന ആളുകളുടെ നമ്പർ കൂടി വരുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹം പറയുന്നത് രണ്ട് കക്ഷികളാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നത്. അതൊന്ന് ആർ എസ് എസിൻ്റെ പിന്തുണയോടുകൂടി ബി ജെ പി വരുന്നു, അല്ലെങ്കിൽ എൻ ഡി എ വരുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ആർ എസ് എസിൻ്റെ ഒരു ഒരു ഭൂരിപക്ഷ വർഗീയതയുടെ ആളുകളുമായിട്ട് എന്ത് ചെയ്യുന്നു, കൂടെ മത്സരിക്കാൻ വേണ്ടി ബി ജെ പി വരുന്നു, എൻ ഡി എ വരുന്നു. അവരെ ചെറുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർ അവരോടൊപ്പം അവരെ അവർ മറ്റ് ഒരു സൈഡിൽ ഇങ്ങനെ ആളുകൾ നിൽക്കുമ്പോൾ മറ്റു സൈഡിൽ ആരാണ്? ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പിയുടെയും, എസ് ഡി പി എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല, അതിനി വരാനുള്ള ആഴ്ചകളിൽ വരും. ജമാഅത്തെയുടെയും എസ് ഡി പിയുടെയും പിന്തുണയോടെ യു ഡി എഫ് കൂടി എന്ത് ചെയ്യുന്നു, വരുന്നു എന്ന് പറഞ്ഞാൽ കൃത്യമായി പറഞ്ഞാൽ ജമാഅത്തിൻ്റെ പിന്തുണയോടുകൂടി യു ഡി എഫും അതുപോലെ ആർ എസ് എസിൻ്റെ പിന്തുണയോടുകൂടി ബി ജെ പിയും മത്സരിക്കുന്നു. ആ മത്സരിക്കാൻ വരുമ്പോൾ ഇത് രണ്ടും തോൽപ്പിക്കപ്പെടണം. കാരണം ഇവരൊക്കെ അധികാരത്തിൽ വന്നാൽ ആഭ്യന്തരമന്ത്രി സ്ഥാനം കിട്ടുമെന്നുള്ളതല്ല അദ്ദേഹം പറഞ്ഞത്, പകരം ഭരണത്തിൽ വലിയ തോതിൽ ഇവരുടെ ഇടപെടലുകൾ ഉണ്ടാകും എന്നാണ് പറഞ്ഞേക്കുന്നത്. ഞാൻ വളരെ കൃത്യമായി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി വരാനിരിക്കുന്ന നാളുകളിൽ ചർച്ചയാകാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, യു ഡി എഫ് അധികാരത്തിലേക്ക് വന്നാൽ ഇതുപോലെ കൈവിട്ട് കാൽവെട്ട് ടീംസൊക്കെ ആയിരിക്കും അധികാരത്തിലേക്ക് വരിക. നിങ്ങൾക്ക് ജോസഫ് മാഷിന്റെ കൈവെട്ടിയ സംഭവമൊക്കെ ഓർമ്മയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളൊക്കെ തന്നെയായിരിക്കും അധികാരത്തിലേക്ക് വരിക. അങ്ങനെ അധികാരത്തിലേക്ക് വന്നാൽ ഇവിടെ വലിയ തോതിൽ വർഗീയ വിഭജനം ഉണ്ടാവുകയും വേണമെങ്കിൽ കലാപത്തിലേക്കുമൊക്കെ എത്തിച്ചേരാം എന്ന് പറയുന്ന കൃത്യമായ നരേറ്റീവ് ബിൽഡ് ചെയ്യാനായിട്ട് സി പി എമ്മിനും അതുപോലെ ഇടതുപക്ഷത്തിനും കഴിയും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. അതിനെ പ്രതിരോധിക്കുന്ന ഒരു പണിയായി കോൺഗ്രസ് എന്ത് ചെയ്യേണ്ടി വരും, ഏറ്റെടുക്കേണ്ടി വരും, മാറേണ്ടി വരും. ഇപ്പം തന്നെ പിണറായി വിജയൻ്റെ പത്രസമ്മേളനത്തിൽ വളരെ കൃത്യമായി പിണറായി വിജയൻ പറഞ്ഞു വെച്ചത് ഒരൊറ്റ കാര്യമാണ്. കാരണം എന്തിനാണ് ഈ പറയുന്ന പോലെ ജമാഅത്തെ ഇസ്ലാമിയുടെ ന്യായീകരണം അല്ലെങ്കിൽ വാദങ്ങളൊക്കെ തന്നെ കോൺഗ്രസ് ഏറ്റെടുക്കുന്നത് എന്ന് പറയുന്ന ചോദിക്കുന്നൊരു കാര്യമുണ്ട്. ഇങ്ങനെ ചോദിക്കുന്നൊരു കാര്യത്തിൽ ഈ കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതാകാൻ പോകുന്നത് എസ് ഡി പി ഐയുടെയോ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെയോ വോട്ടുകളാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഞാൻ വിചാരിക്കുന്നൊരു കാര്യം, കഴിഞ്ഞ ലോക്സഭയിൽ ബി ജെ പിക്ക് കിട്ടിയിട്ടുള്ള മുപ്പത്തി എട്ട് ലക്ഷത്തോളം വരുന്ന വോട്ടുകളുണ്ട്. കഴിഞ്ഞ നിയമസഭയിൽ ബി ജെ പിക്ക് കിട്ടിയത് കേവലം ഇരുപത്തിയാറ് ലക്ഷം വോട്ടുകളാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ. അതിനു മുമ്പ് രണ്ടായിരത്തി പതിനാറിൽ അവർക്ക് മുപ്പത് ലക്ഷം കിട്ടിയിരുന്നു, അത് കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഈ പറയുന്ന മുപ്പത്തിയെട്ട് ലക്ഷത്തിൽ നിന്ന് ഇരുപത്തിയാറ് ലക്ഷം, അതായത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭയിൽ കിട്ടിയ വോട്ടുകളെ അവർക്ക് ഇത്തവണ നിലനിർത്താൻ കഴിയും, അല്ലെങ്കിൽ ചിലപ്പോൾ അതിൽ കുറഞ്ഞാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ നിലനിർത്തിയാൽ പോലും അത് ചില ഏരിയകളിൽ മാത്രമായിരിക്കും, ഒരു പത്തോ ഇരുപത്തഞ്ചോ മുപ്പതോ സീറ്റുകളിൽ മാത്രമായിരിക്കും. അങ്ങനെ ആയിരുന്നാൽ ബാക്കിയുള്ള മണ്ഡലങ്ങളിലൊക്കെ തന്നെ ബി ജെ പിക്ക് ജയസാധ്യതയില്ലാത്തതുകൊണ്ട് ഈ വോട്ടുകൾ എങ്ങോട്ട് പോകുമെന്ന് ചോദിച്ചാൽ ആ വോട്ടുകൾ ഈ പ്രചരണം മൂക്കുമ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ലക്ഷത്തോളം അല്ലെങ്കിൽ പതിനഞ്ച് ലക്ഷത്തോളം വോട്ടുകൾ പോകാൻ സാധ്യതയുള്ളത് ഒരു സംശയവും വേണ്ട. നിങ്ങളറിയേണ്ടത് അത് എൽ ഡി എഫിലേക്കാണ്. ആ എൽ ഡി എഫിൻ്റെ പ്രചരണത്തിന്, തന്ത്രത്തിന് കൃത്യമായിട്ട് ഒരു കെണിയിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു തന്ത്രത്തിലേക്ക്, കെണിയിലെന്ന് ഞാൻ പറയുന്നില്ല, തന്ത്രത്തിലേക്ക് യഥാർത്ഥത്തിൽ അറിയാതെ നടന്ന് കയറുകയാണ് യു ഡി എഫ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം മാറാട് കലാപവും എ കെ ബാലൻ്റെ പ്രസ്താവനകളും ചർച്ചയായി നിങ്ങളൊന്ന് ആലോചിക്കണം. അതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ ടി പി രാമകൃഷ്ണനും അതുപോലെ മറ്റ് പാർട്ടി നേതാക്കന്മാരുടെയും ബൈറ്റുകൾ ചർച്ചയായി. അതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ വളരെ കൃത്യമായി സിസ്റ്റമാറ്റിക്കായിട്ട് പിണറായി വിജയൻ വന്നൊരു പത്രസമ്മേളനം നടത്തിയിരിക്കുന്നു. ഞങ്ങൾ ന്യൂനപക്ഷ വിരുദ്ധരേയല്ല, പകരം നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമി എതിർക്കുമ്പോൾ എങ്ങനെയാണ് ന്യൂനപക്ഷത്തിനെതിരാവുന്നത്, എങ്ങനെയാണ് ആർ എസ് എസിനെ എതിർക്കുമ്പോൾ ഹിന്ദുക്കൾക്കെതിരാണെന്ന് പറയാൻ കഴിയില്ലല്ലോ, അതുപോലെ തന്നെ ഞങ്ങൾ ഒരു കാരണവശാലും എതിരല്ല എന്ന് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ വളരെ കൃത്യമായ ഒരു പ്ലാനിലേക്ക് എത്താനുള്ള ചൂണ്ടയായിരുന്നു എ കെ ബാലൻ്റെ ഈ പറയുന്ന പോലെ അവരോട് കൊടുത്തിട്ടുള്ള ബൈറ്റ് എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. അദ്ദേഹം പറയുന്നത് പ്രസ് കോൺഫറൻസ് വിളിച്ചിട്ടില്ല, പ്രസ് മീറ്റ് വിളിച്ചിട്ടില്ല എന്നാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഈ ഒരു കോടി രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള ഒരു കോടി രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് അയച്ചിട്ടുള്ള വക്കീൽ നോട്ടീസ് അദ്ദേഹം കൃത്യമായിട്ട് വായിക്കുന്നു. ആ വക്കീൽ നോട്ടീസിലടക്കം ഇതിൽ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇത് ഞാനിതിനെ ഫൈറ്റ് ചെയ്യാൻ പോവുകയാണ്, ജയിലോ അല്ലെങ്കിൽ കോടതിയോ ഒന്നും എനിക്ക് പ്രശ്നമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ബാലൻ മുന്നോട്ട് വന്നേക്കുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് യഥാർത്ഥത്തിൽ രാഷ്ട്രീയമായിട്ടുള്ള ഒരു തിരിച്ചടിയാണ് കോൺഗ്രസ്സിന് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഇത് ഞാനിപ്പോൾ പറയുന്നതല്ല. രണ്ടായിരത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ യഥാർത്ഥത്തിൽ പാലക്കാട് ജയിക്കുമ്പോൾ ഏറ്റവും ആദ്യം അവിടെ പ്രകടനം നടത്തിയത് എസ് ഡി പി I ആണ്. അതുപോലും യു ഡി എഫിന് വലിയ ബാധ്യതയാകും എന്നുള്ളത് പറഞ്ഞിരുന്നു. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങൾ വലിയ തോതിൽ ബാധ്യതയാകും. പക്ഷേ യു ഡി എഫ് അതിൽ നിന്ന് രാഷ്ട്രീയമായി നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ഇത് ന്യൂനപക്ഷങ്ങൾക്കെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഷ്ട്രീയമായി നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അത് ന്യൂന അതുകൊണ്ട് ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകളെല്ലാം തന്നെ കൺസോൾഡേറ്റ് ചെയ്ത് തങ്ങൾക്ക് കിട്ടുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനമുള്ള ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ മൊത്തമായി കൺസോൾട്ട് ചെയ്യപ്പെട്ടാൽ, ഇപ്പോൾ മുസ്ലിം വോട്ട് കിട്ടിയാലും ക്രിസ്ത്യൻ വോട്ടുകൾ കൂടി കൺസോൾഡേറ്റ് ചെയ്യപ്പെട്ടാൽ പിന്നെ സി പി എമ്മിന് ജയിക്കുക അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ സി പി എം ക്രിസ്ത്യൻ വോട്ടുകളെ തന്നെ തങ്ങളിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതിന് ജോസ് കെ മാണി അടക്കം ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ മറ്റ് ചില ജെ ബി കോശി കമ്മീഷൻ അടക്കമുള്ള കമ്മീഷൻ നടപ്പിലാക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ പോലെ എൻ എസ് എസിന് കിട്ടിയിട്ടുള്ള ഒരു ആനുകൂല്യം, സ്കൂൾ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് കിട്ടിയിട്ടുള്ള ഒരു ആനുകൂല്യം മറ്റ് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റുകൾക്കും ന്യൂനപക്ഷം എല്ലാ മാനേജ്മെൻറ്റുകൾക്കും കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വളരെ കൃത്യമായിട്ടുള്ളൊരു പാറ്റേൺ ഇവിടെ എന്ത് ചെയ്യുന്നു, രൂപപ്പെടുന്നു. കൂടാതെ ജമാഅത്തെ ഇസ്ലാമിയോടൊന്നും താല്പര്യമില്ലാത്ത സമസ്തയിലൊരു വിഭാഗത്തെയും അതുപോലെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ പോലെയുള്ള ആളുകളെയും ഒക്കെ തന്നെ കൂട്ടിച്ചേർക്കാൻ വേണ്ടി വീണ്ടും സി പി എം ശ്രമം തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതിനെ ഡിഫെൻഡ് ചെയ്യേണ്ട ഒരു കാര്യമായിരിക്കും യഥാർത്ഥത്തിൽ ഉണ്ടാവുക. ഞാൻ പറയുന്നു, ഇപ്പോഴും നിങ്ങൾ മറന്നു പോകരുത്, ബി ജെ പിയിലേക്ക് കഴിഞ്ഞ തവണ ലോക്സഭയിൽ അവർക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയപ്പോൾ ആ വോട്ട് കൂടിയത് മുഴുവൻ ഹിന്ദുക്കളുടെ ഭാഗത്തുനിന്ന്, ഹിന്ദു വോട്ട് ബാങ്കിൽ നിന്നാണ്. ആ ഹിന്ദു വോട്ട് ബാങ്കിൽ നിന്ന് യഥാർത്ഥത്തിൽ അവർക്ക് വലിയ തോതിലുള്ള വോട്ട് ഷിഫ്റ്റിംഗ് സി പി എമ്മിൽ നിന്ന് അങ്ങോട്ടുണ്ടായി. ആ വോട്ടുകളെല്ലാം തന്നെ ഇത്തരത്തിലുള്ളൊരു പ്രചാരണത്തിൻ്റെ ഭാഗമായി തിരിച്ചു വരും എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യമെങ്കിൽ, രണ്ടാമത്തേത് അപ്പോഴും എന്നെ സംശയിച്ചിട്ടിരുന്ന ഒരു കാര്യം സി പി എമ്മിലുള്ള മതേതര ആളുകൾ എങ്ങനെ ചിന്തിക്കുമെന്നാണ്. പക്ഷേ ആ മതേതര ആളുകളോടും തന്നെ വളരെ കൃത്യമായിട്ടുള്ളൊരു മെസ്സേജ് കൊടുത്തിരിക്കുന്നു. ആ മെസ്സേജാണ് ഈ പറയുന്നത്. ആർ എസ് എസ് പിന്തുണയോടെ എൻ ഡി എയും ജമാഅത്ത് പിന്തുണയോടുകൂടി യു ഡി എഫും മത്സരിക്കുമ്പോൾ ഇവർ രണ്ടുപേരും പരാജയപ്പെടണം. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വർഗീയ ശക്തികൾക്ക് കേരള നിയമസഭകളിലേക്ക്, കേരളത്തിൻ്റെ ഭരണത്തിലേക്ക് പ്രാതിനിധ്യം കിട്ടും. അത് വലിയ അപകടകരമാണ് എന്നാണ് എ കെ ബാലൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിൽ നമുക്കറിയാം എൻ ഡി എ എന്തായാലും അധികാരത്തിൽ വരാൻ പോകുന്നില്ല, ബി ജെ പി അധികാരത്തിൽ വരാൻ പോകുന്നില്ല.
അതുകൊണ്ട് ഈ കേരളത്തിലെ ഏതാണ്ട് നൂറ്, നൂറ്റി ഇരുപത്, നൂറ്റി മുപ്പത് സീറ്റുകളിലും ഇത് വലിയ തോതിൽ എങ്ങനെയാണ് ബാധിക്കാൻ പോവുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. ഞാൻ വിചാരിക്കുന്നു യഥാർത്ഥത്തിൽ ഈ തന്ത്രത്തിലേക്ക് അറിയാതെ ചെന്ന് കയറിക്കൊടുക്കുകയാണ് ഈ പറയുന്ന കോൺഗ്രസും അതുപോലെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും ചെയ്തിട്ടുള്ളത്. കാരണം ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടി നിങ്ങൾ വാദിക്കുന്നു എന്ന് പറയുന്ന വലിയൊരു ആരോപണം കൂടി അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു കാര്യം കൂടി ഉയർന്നു വരാൻ അധികം സമയമില്ല. അതിനെയും പ്രതിരോധിക്കാൻ നിങ്ങൾ കേരളത്തിൽ ബുദ്ധിമുട്ടും എന്നുള്ളതാണ് വാസ്തവം.